ഹലോ, നമസ്കാരം. എല്ലാവർക്കും Oneplus Academy മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക്ക് ക്രോമിയത്തിൻ്റെയും കോപ്പറിൻ്റെയും സബ്ഷെൽ ഇലക്ട്രോൺ വിന്യാസത്തിലെ പ്രത്യേകത, peculiarity in chromium and copper. Okay, electronic configuration എഴുതുന്ന റൂൾ പ്രകാരം നമ്മൾ ക്രോമിയത്തിൻ്റെത് എങ്ങനെ എഴുതുക? ഫസ്റ്റ് ഇലക്ട്രോൺ ഫില്ല് ചെയ്യുന്നത് ഏറ്റവും ലോവസ്റ്റ് എനർജിയുള്ള 1s-ലേക്കാണ്. 1s-ൽ 2 ഇലക്ട്രോൺ ഫില്ല് ചെയ്യും. Next 2s2, 2p6, 3s2, 3p6. Add ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് എത്ര കിട്ടുന്നത്? 18. 18 വരെയാണ് എഴുതിയിട്ടുള്ളത്. ഇനി 3p കഴിഞ്ഞാൽ നെക്സ്റ്റ് എങ്ങോട്ടേക്കാണ് ഇലക്ട്രോൺസ് പോകുന്നത്? 3p കഴിഞ്ഞാൽ 4s-ലേക്കാണ് ഫില്ല് ചെയ്യുക. ഓക്കെ, 4s-ൽ 2 ഇലക്ട്രോൺ ഫില്ല് ചെയ്യും. അപ്പോൾ എത്രയായി? 20 ഇലക്ട്രോൺസ് ആയി. നെക്സ്റ്റ് ബാക്കി വരുന്നത് എങ്ങോട്ടേക്കാണ് ഫില്ല് ചെയ്യുക? 3d-യിലേക്ക് ഫില്ല് ചെയ്യും. എത്രയാ? 4. ഓക്കെ, നമ്മൾ ഇത്രയും ഇലക്ട്രോണിക് കോൺഫിഗറേഷൻ എഴുതിയത് വെച്ചിട്ട് ഇത് പ്രകാരമാണ് നമ്മൾ എഴുതുക. പക്ഷേ ക്രോമിയത്തിൻ്റെ കേസിൽ ചെറിയൊരു ഡിഫറൻസ് ഉണ്ട്. ഈ ഇലക്ട്രോണിക് കോൺഫിഗറേഷൻ തെറ്റാണ്. ഓക്കെ, നമുക്കറിയാം ഡി സബ്ഷെല്ലിൽ മാക്സിമം നമ്പർ ഓഫ് ഇലക്ട്രോൺസ് എന്ന് പറയുന്നത് 10 ആണ്. ഓക്കെ, ഡി സബ്ഷെല്ലിൽ അക്കോമഡേറ്റ് ചെയ്യുന്ന ഇലക്ട്രോൺസ് എന്ന് പറയുന്നത് 10 ആണ്. അപ്പോൾ ഇതിൻ്റെ കേസിൽ ഇവിടെ 3d4 ആണ് വരുന്നത്. ഈ ഡി സബ്ഷെല്ല് 10 ആയിരിക്കുമ്പോഴും അല്ലെങ്കിൽ 5 ആയിരിക്കുമ്പോഴും അതിന് സ്റ്റെബിലിറ്റി, സ്ഥിരത കൂടുതലായിരിക്കും. ഓക്കെ, ഡി സബ്ഷെല്ല് 10 ആയിരിക്കുമ്പോൾ അല്ലെങ്കിൽ 5 ആയിരിക്കുമ്പോൾ അതിനെന്ത് കൂടുതലായിരിക്കും? സ്റ്റെബിലിറ്റി കൂടുതലായിരിക്കും. അതുകൊണ്ട് ക്രോമിയത്തിൻ്റെ കേസിൽ ചെറിയൊരു വ്യത്യാസം വരുന്നുണ്ട്. ഈ 4s എന്ത് ചെയ്യും? 3dക്ക് സ്റ്റേബിൾ ആവാൻ ഒരു ഇലക്ട്രോണും കൂടെ ആവശ്യമാണ് അല്ലേ? അപ്പോൾ ഈ 4s എന്ത് ചെയ്യും? ഈ ഒരു ഇലക്ട്രോണ് 3dക്ക് കൊടുക്കും. ഓക്കെ, സ്റ്റേബിൾ ആവാൻ വേണ്ടി 4s ഒരു ഇലക്ട്രോണ് 3dക്ക് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് വെച്ച് നമുക്ക് ഇലക്ട്രോണിക് കോൺഫിഗറേഷൻ എങ്ങനെ എഴുതാം? 1s2, 2s2, 2p6, 3s2, 3p6, 4s 3d. 4sലേക്ക് ഒരു ഇലക്ട്രോൺ എഴുതും, ബാക്കി ഇലക്ട്രോൺ എവിടെ ആഡ് ചെയ്യും? 3ഡിയിലേക്ക് ആഡ് ചെയ്യും. അപ്പോൾ എങ്ങനെയാ? 3d5. ഇങ്ങനെയാണ് നമ്മൾ ക്രോമിയത്തിൻ്റെ സബ്ഷെൽ ഇലക്ട്രോണിക് കോൺഫിഗറേഷൻ എഴുതുന്നത്. 3ഡിൻ്റെ കേസിൽ ഓർത്ത് വെക്കേണ്ടത് ലാസ്റ്റ് 4s1ഉം നെക്സ്റ്റ് 3d5 ആണ് വരുന്നത്. ഓക്കെ, ഇതേപോലെ തന്നെ കോപ്പറിൻ്റെ കേസിലും ഒരു പ്രത്യേകത വരുന്നുണ്ട്. ഓക്കെ, കോപ്പറിൻ്റെ കേസിൽ നമ്മൾ നോർമലി പഠിച്ച രീതിയിൽ എങ്ങനെയാണ് എഴുതുക? 1s2 2s2 2p6 3s2 3p6 4s2 4s2 വരെ ആകുമ്പോൾ 20 ഇലക്ട്രോൺസ് ആയി. ബാക്കി 9 എങ്ങോട്ട് പോവും? 3d9. Okay, നമ്മൾ നോർമലി ഇങ്ങനെയാണ് എഴുതുക. പക്ഷേ ഈ ഇലക്ട്രോണിക് കോൺഫിഗറേഷനും തെറ്റാണ്. എന്താ വ്യത്യാസം വരുന്നത്? നമ്മൾ ഓൾറെഡി പറഞ്ഞു, D10 ആയിരിക്കുമ്പോൾ അതിനെന്താണ്? സ്റ്റെബിലിറ്റി കൂടുതലാണ്, സ്ഥിരത കൂടുതലാണ്. ഓക്കെ, അപ്പോൾ ഇത് 10 ആക്കണമെങ്കിൽ എന്ത് ചെയ്യണം? 4s ഒരു ഇലക്ട്രോൺ ആർക്ക് കൊടുക്കണം? 3dക്ക് കൊടുക്കണം അല്ലേ? അപ്പോൾ ഇലക്ട്രോണിക് കോൺഫിഗറേഷൻ നമുക്ക് എങ്ങനെ എഴുതാം? ഓക്കെ, അപ്പോൾ ഫസ്റ്റ് ഇലക്ട്രോൺസ് ഫില്ല് ചെയ്യുന്നത് 1sലേക്ക്. 1sൽ 2 ഇലക്ട്രോൺ ഫില്ല് ചെയ്യും. Next 2s2 2p6 3s2 3p6. Next എന്ത് വരും? 4sൽ ഒരു ഇലക്ട്രോണും ആ 4sൽ ഒരു ഇലക്ട്രോൺ ബാക്കി എവിടെ കൊടുക്കും? 3ഡിയിലേക്കാണ് കൊടുക്കുന്നത്. അപ്പോൾ എന്ത് വരും? 3d10. Okay, അപ്പോൾ ക്രോമിയത്തിൻ്റെയും കോപ്പറിൻ്റെയും കേസിൽ ശ്രദ്ധിക്കേണ്ടത് ലാസ്റ്റ് 4s1 3d5 ആണ് ക്രോമിയത്തിൻ്റെ ഇതിൽ വരുന്നത്. കോപ്പറിൻ്റെ ഇതിൽ 4s1 3d10. ഇത് രണ്ടും സ്റ്റേബിൾ ആവാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു സബ്ഷെൽ ഇലക്ട്രോണിക് കോൺഫിഗറേഷൻ നടത്തുന്നത്. ഓക്കെ, അപ്പോൾ SSLC എക്സാമിന് എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറിലും ഇമ്പോർട്ടൻ്റ് ആയിട്ട് കാണുന്നൊരു ക്വസ്റ്റ്യനാണിത്. അത്രയും ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിച്ചു വെക്കണം, മാറിപ്പോവാൻ പാടില്ല. ബാക്കിയുള്ളതിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഒരു സവിശേഷതയാണ് ക്രോമിയത്തിൻ്റെയും കോപ്പറിൻ്റെയും നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ളത്. ഓക്കെ, ഇത് ക്ലിയർ ആയിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. മറ്റൊരു ടോപ്പിക്കുമായി അടുത്ത വീഡിയോയിൽ കാണാം.